വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബി ജെ പിയുടെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാർ ഡൈമുക്കിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി കെ കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾ അവസാനിപ്പിക്കുക, തോട്ടം തൊഴിലാളികളോടുള്ള മാനേജ്മെന്റിന്റെ അവഗണന അവസാനിപ്പിക്കുക, തകർന്നു കിടക്കുന്ന റോഡുകൾ അടിയന്തരമായി ഗതാഗത യോഗ്യമാക്കുക, ഡൈമുക്ക് പ്രദേശത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ബി ജെ പിയുടെ നേതൃത്വത്തിൽ സമരം സംഘടിപ്പിച്ചത്. സമരത്തിന് മുന്നോടിയായി ഡൈമുക്കിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ഗാന്ധി പ്രതിമയ്ക്ക് സമീപം സമാപിച്ചു. തുടർന്ന് നടത്തിയ പൊതുസമ്മേളനത്തിൽ നൂറ്റി തൊണ്ണൂറാം ബൂത്ത് പ്രസിഡന്റ് സുധീഷ് കുമാർ പി എസ് അധ്യക്ഷനായിരുന്നു. ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി കെ കുമാർ ഉദ്ഘാടനം ചെയ്തു.
കമ്മ്യൂണിസ്റ്റുകാർ എന്ത് ചെയ്തിരുന്നു? പണിതോ? മാർക്സിസ്റ്റ് പാർട്ടി പണിതോ കെട്ടിടം? ഇല്ല. ലേയങ്ങൾ പണിതോ? ഇല്ല. മാർക്സിസ്റ്റ് പാർട്ടി നേതാവ്, ലോക്കൽ നേതാവ് താമസിക്കുന്ന അഞ്ചു നില കെട്ടിടത്തില. ബ്രാഞ്ച് സെക്രട്ടറി രണ്ടായിരം രൂപയുടെ ചെരുപ്പായിരുന്നതല്ലേ? പണ്ട് ചെരുപ്പിട്ട് തേച്ചുകൊണ്ടിരുന്നവനാ. ഇന്ന് രണ്ടായിരം അയ്യായിരത്തിന് ചെരുപ്പ്. ഒരു ദിവസം മൂന്ന് ഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കുക. പക്ഷെ പാവപ്പെട്ട ഏലത്തോട്ടത്തിൽ പണി തൊഴിലാളികൾ, തേയിലത്തോട്ടത്തിൽ പണി തൊഴിലാളികൾ ഒരു നേരം ഭക്ഷണത്തിന് ഭക്ഷണമില്ലാതെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അധ്വാന വർഗത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട്, പാട്ടാളി മക്കളുടെ പേര് ചൊല്ലിക്കൊണ്ട് മക്കളെ ഏമാറ്റിക്കൊണ്ടിരിക്കുന്നവர்கள் കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും. ഇത് പുരിയ വേണ്ടാമാ?
പീരുമേട് മണ്ഡലം പ്രസിഡന്റ് സനീഷ് കോമ്പറമ്പിൽ, വണ്ടിപ്പെരിയാർ ഏരിയ പ്രഭാരി ജോർജ് തേനമാക്കൽ, വിജയലക്ഷ്മി അരുൺ, അജയൻ കെ തങ്കപ്പൻ തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി ആളുകളും പ്രതിഷേധത്തിന്റെ ഭാഗമായി.